കിടങ്ങൂർ പഞ്ചായത്ത് കുടുംബശ്രീയുടെ 26-ാമത് വാർഷികാഘോഷം നടന്നു. ഇതിന്റെ ഭാഗമായി നടന്ന റാലിയുടെ ഫ്ളാഗ് ഓഫ് ഫ്രാൻസിസ് ജോർജ് MP നിർവഹിച്ചു. മോൻസ് ജോസഫ് MLA സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ ശാക്തീകരണ രംഗത്ത് മികവിന്റെ പര്യായമായി മാറിയ കുടുംബശ്രീയുടെ 26-ാമത് വാർഷികാഘോഷമാണ് കിടങ്ങൂർ പഞ്ചായത്തിൽ നടന്നത്. കിടങ്ങൂർ പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കുടുംബശ്രീ കലാ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടത്. ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് ഫ്രാൻസിസ് ജോർജ് MP നിർവഹിച്ചു. നൂറുകണക്കിന് കുടുംബശ്രീ അംഗങ്ങളാണ് റാലിയിൽ പങ്കുചേർന്നത്. കിടങ്ങൂർ സെന്റ് മേരീസ് പള്ളി പാരീഷ് ഹാളിൽ നടന്ന സമ്മേളനം മോൻസ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണ രംഗത്ത് ലോകത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ് കുടുംബശ്രീ എന്ന് മോൻസ് ജോസഫ് MLA പറഞ്ഞു. കുടുംബശ്രീ അടക്കമുള്ള സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണെന്നും MLA പറഞ്ഞു.
അപ്പോൾ ഇതിന്റെ തുടക്കത്തിൽ വിവിധങ്ങളായ ചർച്ചകളുണ്ടായിരുന്നു. ഇത് രാഷ്ട്രീയമായിട്ട് പിന്നെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഭാഗമായിട്ടും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും എന്നൊക്കെയുള്ള ചർച്ചയുണ്ടായിരുന്നു. പ്രിയപ്പെട്ട, ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മൾ കേരളം തെളിയിച്ചു, ഇതൊക്കെ രാഷ്ട്രീയത്തിന് അതീതമാണ്. രാഷ്ട്രീയപരമായ നിലപാട് നമുക്ക് കാണാം. തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ രാഷ്ട്രീയം വന്നേക്കാം, ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ രാഷ്ട്രീയം വന്നേക്കാം, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഒരു പഞ്ചായത്തിന്റെ കുടുംബശ്രീ വാർഷികം നടക്കുമ്പോൾ ഈ പഞ്ചായത്തിലുള്ള എല്ലാ മെമ്പർമാരും എല്ലാ വാർഡിലുള്ള ജനങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും വേർതിരിവുകൾക്കും എല്ലാം അതീതമായി ഈ നാട്ടിലെ സഹോദരിമാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഞങ്ങൾ നാടിനോടൊപ്പം നിന്നുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന് കരുത്ത് പകരുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതാണ് നമ്മുടെ കുടുംബശ്രീയുടെ കേരളത്തിലെ മഹത്വം. അതിന് വിരുദ്ധമായി എന്തു ചെയ്താലും അത് നമുക്ക് ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ തുരങ്കം വയ്ക്കുന്ന, അതിനെ തകർക്കുന്ന, ദുർബലപ്പെടുത്തുന്ന നടപടികളായി സമൂഹം വിലയിരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് രാഷ്ട്രീയമായ വേർതിരിവുകൾക്ക് അപ്പുറത്ത് ഇതുവരെ കേരളത്തിൽ കുടുംബശ്രീക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കിടങ്ങൂരിലും നിങ്ങൾ ആ മഹത്വവും പാരമ്പര്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
സമ്മേളനത്തിൽ CDS chairperson മോളി ദേവരാജൻ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ സമ്മാനദാനം നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ മുഖ്യപ്രഭാഷണം നടത്തി. CDS member secretary Minija P Thomas report അവതരിപ്പിച്ചു. വൈസ് ചെയർപേഴ്സൺ അശോക ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. കിടങ്ങൂർ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസ് നിരങ്ങാട്ട്, കിടങ്ങൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ മേഴ്സി ജോൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുരേഷ് PG, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപലത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനൽകുമാർ, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ മിഷൻ ADM C Prakash B Nair, ഉപസമിതി കമ്മിറ്റി കൺവീനർ PS Geethakumari തുടങ്ങിയവർ പ്രസംഗിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്നു. Starvision news, Kidangoor.